മോശം ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് പൊരുതി തന്നെയാണ് നടി മഞ്ജു പത്രോസ് അഭിനയരംഗത്ത് സജീവമായത്. എന്നാൽ തന്റെ വളർച്ചയുടെ ഓരോ പടവിലും താരത്തെ തേടിയെത്തിയത് കടുത്ത സൈബർ ആക്രമണങ്ങളും മോശം കമന്റുകളും ആയിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ മഞ്ജു ഇപ്പോൾ താൻ നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറയുകയാണ് ലോകത്തോട്. മഞ്ജുവിനെതിരെ ഏറ്റവും കൂടുതൽ ഉയർന്നത് ലൈംഗികതയുടെ പേരിലുള്ള ആരോപണങ്ങളായിരുന്നു. തന്റെ ഒരു ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച സംഭവത്തിൽ നടി സൈബർ പോലീസിന് പരാതി നൽകിയിരുന്നു. ഈ മോശം പോസ്റ്റിന് പിന്നിൽ ഒരു ആൺകുട്ടിയായിരുന്നു, ഒരു പ്ലസ് ടുക്കാരനായിരുന്നു എന്നറിഞ്ഞപ്പോൾ സ്റ്റേഷനിലെത്തിയ മഞ്ജു ആ കുട്ടിയോടുള്ള കനിവ് കാരണം കേസ് പിൻവലിക്കുകയായിരുന്നു. തന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചിലർ തന്നെ ലെസ്ബിയൻ എന്ന് പോലും വിളിച്ചെന്ന് മഞ്ജു തുറന്നു പറയുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടും പുതിയ വീടിന്റെ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാരണം ഭർത്താവ് തന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഭർത്താവുമായി നല്ല സൗഹൃദ ബന്ധമില്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഉണ്ടാകില്ലായിരുന്നു എന്ന് തന്റെ യൂട്യൂബ് ചാനലിലൂടെ താരം തുറന്ന് സംസാരിക്കുന്നു. ലൈംഗികതയുടെ പേരിലുള്ള ഈ അധിക്ഷേപങ്ങൾ ഒരുപാട് കേൾക്കേണ്ടി വന്നു എന്നും മഞ്ജു വെളിപ്പെടുത്തുന്നു. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ടു പോവുകയാണ് മഞ്ജു പത്രോസ്. സാമ്പത്തിക ബാധ്യതകൾക്കിടയിലും തന്നെക്കുറിച്ച് മോശം കമൻറ്റുകൾ പറയുന്നവരോട് ആരെന്ത് പറഞ്ഞാലും അത് തനിക്ക് ഒരു വിഷമവുമില്ല എന്ന് തന്നെ താരം പറയുന്നു. അതിജീവനത്തിന്റെ പാതയിലായിരിക്കുന്ന മഞ്ജു പത്രോസിന് നമുക്ക് എല്ലാ ഭാവുകങ്ങളും നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.